ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പച്ചമാങ്ങ ഉപയോഗിച്ചിട്ട് കോൽ ഐസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിതൊരു ചെനച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അധികം മധുരമൊന്നുമില്ല കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കപ്പിൻ്റെ പകുതിയോളം ഭാഗം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നന്നായി അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് എത്രത്തോളം വേണം അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ മൂന്ന് കപ്പിലാണ് അളവെടുത്തത്. ഇനി നമുക്കിത് ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതുപോലെ ഒരു ഒഴുക്ക് പരുവത്തിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നമുക്കൊന്ന് കട്ടിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ, വറ്റി വരട്ടെ. തിളച്ച് വരുമ്പോഴേക്കും നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി നന്നായിട്ട് വറ്റി വരട്ടെ. കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ തണുത്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു കട്ടിയിൽ നമുക്ക് കിട്ടിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലത്തെ ഗ്ലാസ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതിനകത്ത് ചെറിയൊരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ആറ് മണിക്കൂർ ഫ്രീസറിനകത്ത് വെച്ച് കട്ടയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രാത്രിയാണ് ഉണ്ടാക്കിയിട്ട് ഇത് വെക്കുന്നത്. നമുക്ക് കാലത്തെടുക്കാം. അപ്പം അപ്പോൾ അതേ എല്ലാത്തിലും നമ്മൾ കോലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രീസറിനകത്ത് എടുത്ത് വെക്കാം.
അപ്പോൾ അതേ ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കട്ടയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് മുക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ മാത്രമേ എടുക്കണുള്ളൂ, അത് കുറേ ഉണ്ട് കേട്ടോ. അത് കാരണം ഒരെണ്ണം മാത്രമേ ഇപ്പം എടുക്കണുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് മുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമുക്ക് വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും നമുക്ക് കോൽ ഐസ് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.